അയ്യോ, എന്താ എന്താ ഇത്? ഒരു ക്യൂ പാലിച്ച എല്ലാവരും ഇങ്ങനെ കൂടി നിന്നാ ഞാൻ എന്താ ചെയ്യുക? രാഘവ, നിന്നോട് പലതവണ ഞാൻ പറഞ്ഞിട്ടുണ്ട് മുതലാളി എന്ന് വിളിക്കരുതെന്ന്.
എന്താ മുതലാളി?
നീ എന്നെ സാറേ എന്ന് വിളിച്ചാ മതി. നീ പോയി സാറിന് ചായ മേടിച്ചിട്ടുണ്ടാ ചെല്ല്.
കൃഷ്ണൻകുട്ടി, 4 ദിവസവും ഞാൻ തുണി കൊടുത്തിട്ട് ഇതുവരെ തയ്ച്ചു കിട്ടിയിട്ടില്ല.
ഞാൻ കൊടുത്തിട്ട് 7 ദിവസമായി.
നിങ്ങൾ ഇങ്ങനെ എല്ലാരും കൂടി ബഹളം വെച്ചാ ഞാൻ എന്ത് ചെയ്യാനാ? തുണി ഇങ്ങനെ വെറുതെ കൂട്ടി തന്നാ മതിയാ? നല്ല ഉറപ്പ് വേണ്ടേ? അതിന് സമയം എടുക്കും. ഗ്യാരണ്ടി ഉള്ള സ്റ്റിച്ചിങ്ങാ ഇവിടെ.
ഗ്യാരണ്ടിയോ?
അതെ, 6 മാസത്തെ ഗ്യാരണ്ടി.
6 മാസം കഴിഞ്ഞാലോ?
ഗ്യാരണ്ടി കഴിഞ്ഞു.
കൃഷ്ണൻകുട്ടി, എനിക്കും അടിക്കണ 2 പാന്റ്.
ഓ, ഭാസ്കരേട്ടനും കൂടി പാന്റ് എടുക്കുമ്പം നമ്മുടെ ഗ്രാമം പാൻസിന്റെ കാര്യത്തിൽ സമ്പൂർണ്ണ സാക്ഷരത നേടും.
ഇതെന്താടാ പാന്റ് നീ വാടകയ്ക്കും കൊടുത്തു?
അതെ, അടുത്തുള്ള ഗ്രാമത്തിൽ നിന്ന് ആരെങ്കിലും കല്യാണം മറ്റോ വിളിക്കാനായിട്ട് മുണ്ടെടുത്ത് വന്നാല് ഇവിടുന്ന് പാന്റ് എടുത്ത് അവർക്ക് അപമാന ഭീതി ഇല്ലാതെ നടക്കാം. മണിക്കൂറിന് 10 രൂപ 75 പൈസ.
എന്താടാ 75 പൈസ?
അത് അലവൻസ് ആണ്, വാഷിംഗ് അലവൻസ്.
നീ കൊറേ നേടുന്നുണ്ടല്ലോ.
ഇത് റോൾഡ് ഗോൾഡാ. അളവെടുക്കട്ടെ?
നിക്ക് ഒരു പാന്റ് അടിക്കാൻ എന്താടാ കൂലി?
നിക്കല്ലേ? കൂലിയല്ല, ഫീസ് 150 രൂപ ഉള്ളൂ.
150 രൂപ? ഞാൻ ഒരു 50 രൂപ തരും.
അയ്യോ, 50 രൂപ ട്രൗസർ അടിക്കാനേ പറ്റുള്ളൂ.
ഓ, ട്രൗസർ മതി.
ആ, എന്നാ അളവെടുക്കട്ടെ.
ഇതെന്താ?
ട്രൗസർ ആകുമ്പോ വള്ളി വേണ്ടേ?
വള്ളി വേണ്ട, വള്ളിക്കുള്ള തുണി തയ്യില്ല.
ആണോ? അപ്പൊ ഇവിടെ നിന്ന് എടുക്കാം അല്ലേ?
ഇച്ചിരി മേലെ.
ഇറക്കം ഇത് മതിയാ?
ഇച്ചിരി കൊടുത്താ
അര ഇഞ്ച്.
അല്ല, ചെരുപ്പ് വരെ ഇരുന്നോട്ടെ.
ചെരുപ്പ് വരെ അല്ലേ? അല്ല, ചെരുപ്പ് വരാകുമ്പോ അത് പാന്റ് ആവൂലേ?
പാന്റ് വേണ്ട, ട്രൗസർ. ചെരുപ്പ് വരാൻ നീളമുള്ള ട്രൗസർ.
രണ്ടെണ്ണം. ഈ ഇറക്കം കൂടാൻ നേരത്ത് പാന്റ്.
രണ്ടെണ്ണം മതി. എന്താടാ?
ഒന്നുമില്ല. അതെ, ഈ നീ
കൃഷ്ണൻകുട്ടി, എന്നാ ഞങ്ങൾക്കും ട്രൗസർ മതി.
അയ്യടാ, ട്രൗസർ എടുക്കാൻ പറ്റിയ ഒരു പ്രായം. തനക്ക് തുണി ഇല്ലാതെ നടന്നാ മതി. എന്നാ പണ്ടാരം ചെയ്യും.
ഞാൻ പച്ച തുണിയാ കൊടുത്തത്.
ഞാൻ നീലയാ കൊടുത്തത്.
കൃഷ്ണൻകുട്ടി,
ഞങ്ങളെ കാല് തിരിഞ്ഞു പോയി.
തല തിരിഞ്ഞു പോയെന്ന് കേട്ടിട്ടുണ്ട്, കാല് തിരിഞ്ഞു പോയെന്ന് ആദ്യമായിട്ട് കേൾക്കുക. പല ഡോക്ടറെ കൊണ്ട് കാണിക്കണോ?
ഡോക്ടറെ കാണേണ്ട നീയായിരിക്കും. ഞങ്ങളുടെ കാല് മര്യാദയ്ക്ക് മാറ്റി വെച്ചതാ.
എവിടെ മാറിപ്പോയെന്നാണ് ഈ പറയണത്? തന്റെ പാന്റിന്റെ കളർ എന്താ?
നീല.
ഇങ്ങനെ നീങ്ങിന്നേ. ഇത് നീലയായില്ലേ? തനി പുറത്ത് വന്നേ, പുറത്ത് വാടോ. വെളിച്ചപ്പാടിന്റെ പാന്റിന്റെ കളർ എന്താ?
പച്ച.
പച്ചയല്ലേ രണ്ടു കാലും? എന്താ പറയണം, നടക്കുമ്പോ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്താ പോരെ?
ശരിയാ,
പോ ചെല്ല്.
ചന്ദ്ര.
മിസ്റ്റർ പ്രഭാകർ, നിന്റെ ആന ഒരു ദിവസത്തേക്ക് വേണ്ടി വരും എനിക്ക്.
ഓ,
എന്റെ പുതിയ കടയുടെ ഉദ്ഘാടനത്തിനാ.
ഓ, ഈ ആന ഉദ്ഘാടനം ഒന്നും ചെയ്യില്ലേ? വല്ല മന്ത്രിമാരെ കൊണ്ട് ചെയ്യിച്ചാ പോരെ?
അയ്യോ, എനിക്ക് ആ കട കൊണ്ട് ജീവിക്കാനാ, അടച്ചുപൂട്ടാനല്ല. നീയൊക്കെ പാന്റ് അല്ല എന്ത് തന്നെ ഉടുത്താലും ഈ നാട് ഡെവലപ്പ് ആവൂല. ഉണ്ണിയില്ലേ ഇവിടെ?
ഇനി അടുത്ത മാസം 1-ാം തീയതി വരെ ഇതുകൊണ്ട് തൃപ്തിപ്പെടണം, അനുഗ്രഹിക്കണം.
മേടിക്കടാ.
ആനയാണ്.
ഇതോടെ എന്താടോ ഇത് ആനക്കുള്ള?
അല്ല, ഇതൊരു ഉപകാരമാണ്.
ഉപകാരമല്ലടോ, ഉപകാരം.
ആ, രണ്ടും ഒന്ന് തന്നെ മാഷേ. സമ്മാനം ഉണ്ണിക്കുള്ളതാ. അതെ മാഷേ, ഈ നാടിന്റെ മുഖച്ചായ മാറ്റിയത് ഉണ്ണിയാ. നാട്ടിലൊരു വലിയ തയ്യക്കട ഉണ്ടായതും ഉണ്ണി കാരണമാ. അതുകൊണ്ട് ഈ സമ്മാനം ഉണ്ണിക്കുള്ളതാ. ഉണ്ണിയേ,
അവിടെ നിൽക്കേ.
അവനിപ്പോ ഇതിന്റെ ആവശ്യമൊന്നുമില്ല.
ഇതുകൊണ്ട് തീർന്നില്ല മാഷേ, യഥാർത്ഥ ബിസിനസ് ഞാൻ പറയാൻ പോണുള്ളൂ.
എന്താ നിന്റെ യഥാർത്ഥ ബിസിനസ്?
അല്ല, അടുത്ത ഗ്രാമത്തിൽ ആർക്കും പാന്റില്ല, വെറും കൺട്രി ഗ്രാമം. ഉണ്ണിയെ ഒരു തിങ്കളാഴ്ച അങ്ങോട്ട് ഇറക്കി വിട്ട ബുധനാഴ്ച എനിക്ക് കട തുടങ്ങാം. 50-50.
അതാ കടയുടെ പേര്?
ഏയ്, നമ്മൾ തമ്മിലുള്ള ലാഭക്കരാറാണ് 50-50. ഉണ്ണിയെ ഒന്ന് ഇറക്കി വിടുമോ മാഷേ?
അങ്ങോട്ട് നോക്കി.
ഉണ്ണിയ, ഉണ്ണേ, ഉണ്ണേ, എന്താ മാഷേ ചന്തിക്ക്?
ഇപ്പൊ ഇതിരിക്കട്ടെ, ബാക്കി 50 അടുത്ത ബുധനാഴ്ച. ഉണ്ണിയെ കാണാനെന്നും പറഞ്ഞ് ഒരുത്തടി പഠിക്കാതെ കയറിപ്പോയത് അടിച്ചു പോടാ വെളിയില്. അവന്റെ
അടങ്ങാനെ
കൊണ്ട് പോടോ അങ്ങാടെങ്കിലും.
എന്നാ കൃഷ്ണൻകുട്ടി കടയുടെ ഉദ്ഘാടനം?
ആ, അത് പറയാൻ മറന്നുപോയി. നിന്റെ അമ്മൂമ്മയുടെ 16 അടിയന്തരത്തിന്.
കവലക്കാണെങ്കിൽ ലിഫ്റ്റ് തരാം.
എടോ ആനയുടെ ഡ്രൈവറെ അമ്മൂന് കൊടുക്കൂ.
പറഞ്ഞു. ഓ മോനെ, ആ കത്തൊന്ന് മേടിച്ച് ഇങ്ങോട്ട് വാ, വാ. ഇത് വന്നിട്ട് തരാം കേട്ടാ. വാ വാ, ഇങ്ങോട്ട് വാനെ, കത്ത് മേടിക്കാനേ.
ശബ്ദം ഉണ്ടാക്കല്ലേ, കത്ത് മേടിക്കാനേ.
ഇങ്ങോട്ട് മേടിക്കാനേ കത്ത്, ഇങ്ങോട്ട് മേടിക്കും. ആ മേടിച്ചോ, മേടിക്കാനേ കത്ത്. അങ്ങനെ
അതേ, ഈ തുമ്പിക്കൈയിൽ വെച്ചിട്ടേ ഇല്ലിട്ടൊന്ന് അവന് കൊടുക്കാൻ പറഞ്ഞ.
ഓ
ആ, തനിക്കല്ല, അവന് ഉണ്ണിക്ക്.
ഈ ലഡു അങ്ങോട്ട് കൊടുക്കാനേ, ദാ അങ്ങോട്ട് കൊടുക്കാനേ.
രാജേന്ദ്ര, ഉണ്ണിക്ക് കൊടുത്തേ. ആ മേനെ വിഴുങ്ങി.
ആ ആ വിഴുങ്ങി.
എന്റെ കൃഷ്ണൻകുട്ടിച്ചേട്ടാ,
എനിക്കായിരുന്നു കത്ത്.
കത്തിലുള്ളതല്ല, ഞാൻ പറഞ്ഞതാ.
ആ,
ഇത് മുഴുവൻ ഇംഗ്ലീഷിലാണല്ലോ.
ചിലപ്പോ Malayalam ത്തിൽ എഴുതിയപ്പോ തെറ്റിപ്പോയതായിരിക്കോ?
ഇതെങ്ങനെ വായിക്കും? ഒന്ന് വായിച്ചേ.
ഇങ്ങ് തന്നെ. ഇത്രയോ? OHMYDEAR.
ഇങ്ങനെ വായിക്കാൻ ആർക്കാ പറ്റാത്തത്? കൂട്ടി വായിക്കേ.
ഇത് കൂട്ടക്ഷരമാണ്, ഈ ഡോക്ടർമാർ എഴുതൂലേ അതുപോലത്തെ. ഇത് കൂട്ടി വായിക്കണമെങ്കിൽ ഇംഗ്ലീഷ് മരുന്നിടെ തന്നെ കൊണ്ടുപോകണം.
ഇതാർക്കാ?
അമ്മൂന, പിന്നെ ആരോടും പറയരുത്. അകത്ത് മുതലാളിയോട് ചോദിക്കാൻ പോയതാവും അല്ലേ?
ഇത് ആഹാരത്തിന് ശേഷം 3 നേരം. ഇത് വേദനയുള്ളപ്പോ കഴിക്കുക.
വേദന ആർക്ക്? അപ്പൊ താൻ ഇങ്ങനെയല്ലേ മരുന്ന് കൊടുക്കുന്നത്? ശരിയാക്കി തരാടോ, ശരിയാക്കി തരാ. ഈ കണക്കിന് തന്നെ വിശ്വസിച്ചൊരു പെണ്ണ് ലവ് ലെറ്റർ തന്നാ താൻ അവക്ക് കൊടുക്കുന്ന വയറിളക്കാനുള്ള മരുന്നായിരിക്കുമല്ല. വന്നേ വന്നേ. കിട്ടിയാ?
കിട്ടി, എനിക്ക് കിട്ടി.
ഞാൻ പറഞ്ഞില്ലേ ഭാസ്കരേട്ടനെ കണ്ടാ കിട്ടൂന്ന്. ഐശ്വര്യമായിട്ട് വായിച്ചേ. ആ
വായിക്കാനൊന്നുമില്ല, ഇത് വിസയാ.
വിസയാ?
അമേരിക്കയില് മോസ്കോ എന്ന് പറഞ്ഞൊരു കവലയുണ്ട്, നിറച്ചു ചട്ടമ്പികളാ.
ആ ആ
അവിടെ ഒരു സായിപ്പെന്നെ തല്ലാൻ വിളിച്ചിരിക്ക. പക്ഷെ ഒരു കുഴപ്പം, റോളർ കിട്ടുള്ളൂ.
ആ അപ്പൊ കാശ് കിട്ടൂലേ?
റോളർ തന്നെയാടാ കാശ്. ഇത് വിസ, ടിക്കറ്റ്.
ഇത് ടിക്കറ്റ് ബിസൊന്നുമല്ല, ഇത് ലവ് ലെറ്ററാ, പ്രേമലേഖനം.
ലവ് ലെറ്ററാ? Who are you? ആരാ എഴുതിയത്?
അയ്യടാ, ചേട്ടനല്ല, അത്രക്ക് ദാരിദ്ര്യമുള്ള പെണ്ണുങ്ങളൊന്നും ഈ നാട്ടിലില്ല. ഇതേ നമ്മുടെ ഉണ്ണി അമ്മൂന് എഴുതിയ കത്ത.
അത് ശരി.
What a beautiful love letter. ഒരു കാര്യം ഉറപ്പായി, അവൻ പഠിച്ചിട്ടുണ്ട്.
പ്രേമലേഖനം എഴുതാനാ?
അല്ലടോ, വിദ്യാഭ്യാസമുണ്ടെന്ന്.
ഓ.
നോക്കൂ, കാളിദാസനും ഷെല്ലിയും ഷേക്സ്പിയറും പ്രണയത്തെക്കുറിച്ച് എഴുതിയിട്ടുള്ള അതിമനോഹരങ്ങളായ വാചകങ്ങളാണ് ഇതിലുള്ളത്.
ആ.
മറ്റൊരു കാര്യം കൂടി എനിക്ക് ഉറപ്പായി, അവൻ നാടും വീടും ഒക്കെ മറന്നിട്ടും അവന്റെ മനസ്സിൽ അമ്മുവിനെക്കുറിച്ചുള്ള ഓർമകളുണ്ട്, സ്നേഹവുമുണ്ട്. God bless you.
Ammu, Ammu ദേ കണ്ടാ. അമ്മു.